ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെറുസലേമിൽ നിന്നാണ്. ജെറുസലേമിലെ അതിമനോഹരമായ ഒരു കാഴ്ചകളുമായിട്ടൊരു പുതിയ വീഡിയോ ആണ്. അതിമനോഹരമായ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകൾ, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ. ഇത് ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടാണ്. ഇത് ഹോട്ടലിൻ്റെ ഫ്രണ്ടാണ്. ഇതുണ്ട് കുഞ്ഞൊരു തരം ഓറഞ്ചാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഓറഞ്ച്? ഈ ഓറഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കണ്ണിമാങ്ങ പോലെ ഇരിക്കും. പക്ഷെ അതിൻ്റെ തൊലി തിന്നാൻ പറ്റും. തൊലി ഭയങ്കര സ്വീറ്റാണ്. അകത്ത് ഇച്ചിരി പുളിയാണ്, എന്നാലും തൊലി നല്ല സ്വീറ്റാണ്. കണ്ടോ, ഇതൊരു ഹോട്ടലിൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് ഈ ഹോട്ടലിൽ എവിടെ പോയതാന്നല്ലേ, ഈ ഹോട്ടലിൽ എൻ്റെ അമ്മച്ചിയുടെ, ഞാൻ നോക്കുന്ന അമ്മച്ചിയുടെ കൊച്ചുമോൻ്റെ സുന്നത്ത് പരിപാടിയായിരുന്നു. അതായത് ഇവർ കൊച്ചുണ്ടായി കഴിഞ്ഞിട്ട് 8 ദിവസത്തിനുള്ളിൽ ഇവർ സുന്നത്ത് പരിപാടി നടത്തും. അങ്ങനെയാണ്, അറിയാമല്ലോ, അത് യൂതന്മാരാക്കുന്ന നമ്മുടെ മാമോദിസ പോലെയുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ പാർട്ടിയുടെ ഒരു കൊച്ചു വീഡിയോ ആണിത് കേട്ടോ. അതിൽ ആ നിൽക്കുന്ന മനുഷ്യൻ കണ്ടോ, ആ നിൽക്കുന്ന മനുഷ്യൻ്റെ കൊച്ചാണ്. അയാൾ ഏതാണ്ടൊക്കെ പ്രാർത്ഥന, എനിക്ക് തിരിയുന്നില്ല, ഹീബ്രു ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പം പുള്ളി ഏതാണ്ടൊക്കെ പ്രാർത്ഥനാപരമായിട്ടൊക്കെ പറയുകയാണ്. ഇവർ ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള ഭക്തിപരമായി ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അടിപൊളിയല്ലേ വ്യൂ ഒക്കെ കണ്ടോ. അപ്പം ഞാനിങ്ങനെ എനിക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ. പിന്നെ ഇതാ ഫുഡ് ഉണ്ടോ, നല്ല സാൽമോൺ ഫിഷാണ്. പിന്നെ ഇതെന്തുവാ, ഇത് ഏതാണ്ടൊരു സലാഡാണ്. പിന്നെ വൈനുണ്ട്, ജ്യൂസുണ്ട്, എൻ്റെ അമ്മച്ചിയുണ്ട്. ഇത് അമ്മച്ചിയുടെ കൊച്ചുമോളാണ്. മാതാവിനെ പോലെ ഇരിക്കും, മാതാവിൻ്റെ ഷേപ്പായിട്ട്. ആ പിള്ളയുടെ അപ്പനാണ്, ആങ്ങളെയാണ് ഇരിക്കുന്നത്. അങ്ങനെ യഹൂദന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനമാണെന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയല്ലേ പോവുക. ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതല്ലാതെ നമുക്ക് ഭാഷയെ മനസ്സിലാകുകയില്ല. അപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാകാറായി കേട്ടോ. പിന്നെ എൻ്റെ അമ്മച്ചി സൂപ്പറായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞങ്ങൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നതൊക്കെ, അതുകൊണ്ട് ഹീബ്രു അധികം പഠിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഏതാണ്ട് തീറ്റ അതിൻ്റെ എൻഡിലോട്ട് അടുക്കുകയാണ്. അപ്പം പുള്ളി ഏതാണ്ടൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല, അതാണ് രസം. അപ്പോൾ അങ്ങനെ, അപ്പം ഇത് കണ്ടോ, സുന്ദരികളായ ഫുഡ് സെർവ് ചെയ്യുന്നവരാണ്. അതിനെന്താ പറയുക എനിക്കറിയത്തില്ല. അപ്പം ഫുഡൊക്കെ ഇഷ്ടം പോലെ സലാഡും ബ്രെഡും എനിക്കിഷ്ടമാണ് കേട്ടോ. ഇവരുടെ ഫുഡൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്. ഉണ്ടോ, ജ്യൂസൊക്കെ ഇരിപ്പുണ്ട്, സലാഡ് നല്ല ടേസ്റ്റാണ്, മുട്ട കൊണ്ടുള്ള വിഭവങ്ങൾ.
അപ്പം ഞാൻ തീറ്റയൊക്കെ പതുക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കാലി പ്ലേറ്റ് കാണിക്കുക, എനിക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല. അപ്പം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. വളരെ കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ എന്ന് പറയും, പക്ഷേ എൻ്റെ ഒരു ക്രേസ് എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തേ. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ച് ഒരു കൈ കൊണ്ട് ചുമ്മാ തിന്നുന്ന ഒരു രസം. ഓരോരുത്തർക്കും ഓരോ ക്രേസുകളല്ലേ. നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ്. ഞാൻ മുട്ട കൊണ്ടുള്ള വിഭവങ്ങളുണ്ട്, ഇറച്ചി കൊണ്ടുള്ള വിഭവങ്ങളുണ്ട്, സോസും അതും ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല മസാലകളൊന്നും അധികമില്ല.
എന്തായാലും ഇതുണ്ടോ, അത് അവരുടെ ഒരു വേറൊരു കൊച്ചുമോളാണ് അമ്മച്ചിയുടെ. നല്ല സുന്ദരിയാണ്, എല്ലാം നല്ല സുന്ദരികളാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ കാലിപ്പാത്രം കാണിച്ചേക്കുവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതെടുക്കാൻ മറന്നുപോയി. ഡിസേർട്ട് പോലെ 3-4 തരം ഐസ്ക്രീമുകളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടോ, ഇതുണ്ടോ, ഇതിന് നല്ല ടേസ്റ്റാണ്, ഈ ഫുഡിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഫിഷ് ഉണ്ടോ, ഇതും മുട്ട കൊണ്ടുള്ളതാണ് കാണുന്നത്. ഇത് കണ്ടോ, നമ്മുടെ പാസ്ത പോലത്തെ സംഭവങ്ങൾ, ജ്യൂസുകൾ. അടിപൊളി അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫുഡിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ സുന്നത്തിൻ്റെ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അതൊക്കെ എടുക്കുന്നത് ശരിയാണോന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അവരുടെ പ്രീസ്റ്റ് പോലെയുള്ള ആളാണ് ചെയ്യുന്നത്, പുരോഹിതന്മാരാണത് ചെയ്യുന്നത്.